ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയാണ് കാണിക്കുന്നത്. ശാരിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അവനെക്കുറിച്ചൊന്നും അന്വേഷിക്കാനും പറ്റുന്നില്ലല്ലോ. ഈ മനോഹർ നല്ലവനാണോ ചീത്തവനാണോ ഒന്നും മനസ്സിലാവുന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ താര വരിക. താരയെ കണ്ടതും ഓ വരുന്നുണ്ട്. അല്ലെങ്കിലേ മനുഷ്യനൊരു തലവേദനയാ, അതിനിടയിലാ ഇവളുടെയും കൂടെ വരവ്. ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ താരയുടെ കയ്യിലൊരു കവറും ഉണ്ട്. എന്താ താരേ? അപ്പോൾ നമ്മുടെ താര, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം. ഷേ, നീ ഇതെന്ത് വർത്താനോ താര നീ പറയുന്നേ? കുഞ്ഞിനെ നീ എങ്ങനെ കാണും? ദേ മുകളിൽ സരയുണ്ട്. നിന്നെ കാണിക്കാൻ വേണ്ടി ഞാൻ കുഞ്ഞിനെ കൊണ്ട് വന്നാലേ അത് ചിലപ്പോൾ പ്രശ്നമാവും. അങ്ങനെ ഞാൻ കുഞ്ഞിനെ കൊണ്ട് വരുമ്പോൾ അവളും ചിലപ്പോൾ എൻ്റെ പിറകെ വന്നാലോ? സരയു എൻ്റെ മോളല്ലേ എന്നും താര ആംഗ്യ ഭാഷയെ പറയുക. ആ എൻ്റെ മോള് ഇവളുടെ മോളാണെന്നാണല്ലോ പറയുന്നേ. ഇതിന് കരണമടിച്ചൊന്നും കൊടുക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, കഴുത്തെ പിടിച്ച് തള്ളാനും അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ ചെയ്യരുതെന്നല്ലേ വിലക്ക്. എന്ത് ചെയ്യാനാ? ഓ ശരി താരെ, ഞാൻ സമ്മതിച്ചു. സരയു നിന്റെ മോള് തന്നെയാണ്, അത് നിനക്കും അറിയാം എന എനിക്കും അറിയാം. പക്ഷേ നീ ഒന്നും ഓർക്കണം, അത് അവൾക്കറിയില്ല. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവളെങ്ങാനും നിന്നെ കണ്ടാ തീർന്നു, അതോടുകൂടെയെല്ലാം. അവൾ ഉറങ്ങട്ടെ, അന്നേരം ഞാൻ കുഞ്ഞിനെയും കൊണ്ട് നിന്റെ അടുത്തേക്ക് വരാം. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കാം, നീ വന്നാ മതി എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ശരി, അല്ല സരയുൻ്റെ ഭർത്താവ് ഇവിടെയുണ്ടോ എന്നും ആംഗ്യ ഭാഷയിൽ താര ചോദിക്കുക. എന്താ ചോദിച്ചേ? സരയുൻ്റെ ഭർത്താവ് ഇവിടെ ഉണ്ടോന്ന്. അത് കേട്ടതും ഓ മനുമോൻ ഇവിടെ ഉണ്ടോന്നാണോ ചോദിച്ചത്? അപ്പൊ താര അതെ എന്നും തലയാട്ടുകയാണ്. ആ മോൻ മുകളിലുണ്ട്, അവനെ സൂക്ഷിക്കണം. നീ എന്താ താര പറഞ്ഞേ? അവനെ സൂക്ഷിക്കണം എന്നും വീണ്ടും ആംഗ്യ ഭാഷ താര പറയുക. മനുമോനെ സൂക്ഷിക്കണമെന്നോ? അതെ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? സൂക്ഷിക്കണം, സൂക്ഷിച്ചേ മതിയാകൂ എന്നും പറഞ്ഞിട്ട് താര പോയി. അപ്പൊ ശാരി, എൻ്റെ സംശയങ്ങളൊക്കെ ശരിയായി വരികയാണല്ലോ. ഞാൻ അന്വേഷിക്കുന്നതൊക്കെ ഇവളെങ്ങനെ അറിഞ്ഞോ? അറിഞ്ഞോണ്ടാണ് ഇവളിങ്ങനെ പറയുന്നേ? ഏയ് ഒരിക്കലുമില്ല, സരയു അവളുടെ മോളാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ സരയുവിൻ്റെ ജീവിതം തകർക്കാൻ ഇവള് ശ്രമിക്കില്ല, എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ശാരിയാണെങ്കിൽ എന്താ ചെയ്യാന്ന് ഓർത്തിട്ട് മുകളിലേക്ക് പോവുകയും ചെയ്യാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയും വിക്രത്തെയും കാർത്തികയുമാണ്. അച്ഛാ, അടുത്ത പ്രാവശ്യം കേസ് നടക്കുമ്പോൾ ആ അവർ പറയുന്നത് ഒക്കെ കോടതി വിലക്കെടുത്താൽ ഉറപ്പായിട്ടും അച്ഛന് ജയിൽ ശിക്ഷ തന്നെ കിട്ടും. അത് കേട്ടതും വിക്രം, അപ്പൊ പിന്നെ എന്ത് ചെയ്യും ചേച്ചി? അച്ഛൻ അച്ഛൻ ജയിലിലായിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം മുടങ്ങും, അതാണല്ലോ ചുറ്റുമുള്ളവരുടെ ലക്ഷ്യം. ഹ, അങ്ങനെ അതൊരിക്കലും നടക്കില്ല വിക്രം. എൻ്റെ അമ്മയുമായിട്ടുള്ള അച്ഛൻ്റെ കല്യാണം നടക്കും, അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞതാ. ജയിലിൽ പോയി കിടന്നാലും പരോളിനൊക്കെ പുറത്തിറങ്ങുമല്ലോ, ആ സമയത്ത് നമുക്ക് കല്യാണം നടത്താം. അതൊക്കെ റിസ്ക് ആവില്ല ചേച്ചി? റിസ്ക് ആയാലും കുഴപ്പമില്ല, നമ്മുടെ ശത്രുക്കൾക്ക് ഇങ്ങനെ നമ്മൾ തിരിച്ചടി കൊടുക്കാൻ പറ്റൂ.
എന്തായാലും അച്ഛൻ പേടിക്കണ്ട. പിന്നെ ഞാനൊരു കാര്യം പറയാം. കോടതി കൂടുമ്പോൾ അടുത്ത പ്രാവശ്യം അച്ഛൻ്റെ ആദ്യ ഭാര്യ വരാതിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. ചിലപ്പോൾ കേസ് നമുക്ക് അനുകൂലവും. അങ്ങനെ അവർ വന്നാൽ പ്രശ്നമാണ്. ചേച്ചി അതിനവർ വരുമല്ലോ. വരാതിരുന്നാൽ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞിട്ട് കാർത്തിക അങ്ങ് മാറി നിൽക്കുക. കാർത്തിക മാറി നിന്നതും നമ്മുടെ പ്രകാശൻ, എടാ അവള് പറഞ്ഞത് നീ ശ്രദ്ധിച്ചു കേട്ടായിരുന്നോ? എന്താ അച്ഛാ എനിക്ക് മനസ്സിലായില്ല. അതായത് അന്നത്തെ ദിവസം ഈ മാസം ഒൻപതാം തീയതി അവള് വരാതിരുന്നാൽ എന്നതിൻ്റെ അർത്ഥം അവള് ചാകണമെന്നല്ലേടാ? അതേടാ, അത് തന്നെ ചെയ്യണം. ഇത്രയും നാളും എന്നെ ചതിക്കാൻ കാത്തിരുന്ന എൻ്റെ ചുറ്റുമുള്ളവരും പിന്നെ അവളെ ഇറക്കി എനിക്കിട്ട് പണി തന്നവരും ഒക്കെ ഒക്കെ ഒരു ഷോക്കായി മാറണം. അവർക്കൊക്കെ ഒരു ഷോക്കായി മാറുന്ന ഒരു കാര്യമാണ് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും ശരി. എടാ ഇനിയിപ്പോ നമുക്ക് അവളെ അങ്ങ് തീർത്താലോ ലക്ഷ്മിയെ? അത് കേട്ടതും കാർത്തിക ഞെട്ടി. വരാതിരുന്നാലെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അതിനെൻ്റെ അമ്മയെ കൊല്ലാൻ തന്നെ തീരുമാനം എടുക്കുവാണല്ലേ? എടാ നാറി, നിന്നെ ഞാൻ തീർക്കൂടാ എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അച്ഛൻ പറ, ഞാൻ ആൾക്കാരെ ഇറക്കട്ടെ അവരെ കൊല്ലാൻ. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ടടാ, നീ അത് ചെയ്ത് ഇനി വീണ്ടും ജയിലിൽ പോയി കിടക്കണ്ട, ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ എന്നും പ്രകാശം പറയാണ്. ഇത് നീ എനിക്ക് വിട്ടേരെ, അവളുടെ കാര്യം ഞാൻ ഏറ്റെടുത്തു. അവളെ തീർക്കുന്ന കാര്യം ഇനി വരുന്ന കേസിൽ അവളുണ്ടാവില്ല, അവൾ മരിച്ചു എന്നുള്ള വാർത്ത മാത്രമേ ഉണ്ടാവൂ. ലക്ഷ്മി തീരാൻ പോകുന്നു. പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് എന്നോട് പ്രതികാരം ചെയ്യാൻ വന്നവള് ദാ കിടക്കുന്നു താഴെ. എന്തായാലും അവളെ കൊന്ന് ആ കേസിൽ ഞാൻ ജയിച്ചിരിക്കും. ഇനിയിപ്പോ പകരത്തിന് പകരം ചതിക്ക് ചതി തന്നെയാടാ. മൂടാനുള്ള പണം നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെ വേണം അവളെയും കൈകാര്യം ചെയ്യാൻ. ഇപ്പൊ എത്ര ഗുണ്ടകളെ വേണമെങ്കിലും നമ്മൾക്ക് കയ്യിലെടുക്കാം. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നടക്കാൻ പോകുന്നത് ഇനി മറ്റു പലതുമായിരിക്കും. ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു വിക്രം. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കെ. അടുത്ത കേസിൽ ലക്ഷ്മി ആ കോർട്ടിൽ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പോവുകയാണ്. ഈ സമയം കാർത്തിക നേരെ കല്യാണിയുടെ കിരണിൻ്റെ അടുത്തേക്കാണ് ചെന്നത്. എൻ്റെ അമ്മ അവിടേക്ക് വരരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതും അവനെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയാ പറഞ്ഞത്. പക്ഷെ അവൻ ആ സമയത്ത് എൻ്റെ അമ്മയെ കൊല്ലുന്ന കാര്യമാണ് പറയുന്നത്. ഇത് കേട്ടതും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കിരൺ. കിരൺ അത് കേട്ടതും പേടിക്കണ്ട, എന്തായാലും ലക്ഷ്മിയമ്മ താമസിക്കുന്ന സ്ഥലം എൻ്റെ അച്ഛന് അറിയില്ലല്ലോ. അത് കേട്ടതും ആ ലക്ഷ്മിയമ്മ താമസിക്കുന്ന സ്ഥലം അയാൾക്ക് അറിയില്ല, പക്ഷെ എന്തൊക്കെയായാലും അമ്മ ഒരു പുതിയ വില്ല കെട്ടുന്നുണ്ടല്ലോ, അതിൻ്റെ പ്രോജക്റ്റ് ഞങ്ങളുടെ കയ്യിലാണല്ലോ. ഇനി ആ കാര്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എന്തേലും ചെയ്യുമെന്നാ എൻ്റെ പേടി. അങ്ങനെ ഒന്നും സംഭവിക്കില്ല കല്യാണി. ഇനി എന്തായാലും ആ ലക്ഷ്മിയമ്മ ആ സൈഡ് പോകുമ്പോൾ നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും അവർക്ക് പുറകെ വേണം, കേട്ടല്ലോ.
ശരി കിരണേട്ടാ. ആ അല്ല, ഇനി എന്തായാലും എനിക്ക് ആ പ്രകാശനോട് പകരം ചോദിക്കണം. അയാൾ എൻ്റെ അമ്മയെ കൊല്ലാൻ വരെ പക അടുത്തെത്തി. എന്നിട്ടും അയാൾ പക പോക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഞാനൊന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ രക്ഷിക്കണമെന്നുള്ളതുകൊണ്ടാ. ഹ, അയാൾക്കടെ മോഹം പുതിയൊരു കല്യാണം കഴിക്കണമെന്നാ ചേച്ചി. അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴും എൻ്റെ അമ്മയെ ഒരുപാട് വെല്ലുവിളിച്ചായിരുന്നു മൂന്നാമതൊരു കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞ്. അതുകൊണ്ട് തന്നെ അയാൾ കല്യാണം കഴിക്കാൻ നോക്കും, കല്യാണം കഴിച്ചിട്ട് അയാൾ അടങ്ങും. ആദ്യ ഭാര്യയെ തന്നെയാണ് മൂന്നാമതും കല്യാണം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്നതെന്ന് അവൻ അറിയുന്നില്ലല്ലോ. എത്രയൊക്കെ ആയാലും അയാൾക്ക് ഇനി തിരിച്ചടി കൊടുത്തുകൊണ്ടേയിരിക്കണം. പേടിക്കൊന്നും വേണ്ട കാർത്തിക ചേച്ചി, എന്തായാലും അങ്ങനെയൊന്നും അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാ. പക്ഷെ എന്നാലും ഒരു പേടി എവിടെയോ മാറി നിൽക്കുവോ കല്യാണി. മനസ്സിന് വല്ലാത്തൊരു പേടി തോന്നുന്നു. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക് എൻ്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഒന്നും സംഭവി സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കെ. ഈ കാര്യം കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം കൂടെ സംസാരിക്കാനുണ്ട്. എന്താ ചേച്ചി, എന്താ അത്? അതൊക്കെ പറയാം, അതിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യമല്ല. ആദ്യം പ്രകാശൻ, അയാൾ തീരട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത ശത്രുക്കൾ. കാർത്തിക പേടിക്കണ്ട, കാർത്തികയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി. നിങ്ങൾ ഞങ്ങൾക്ക് അന്യരൊന്നുമല്ല. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളെ തൊട്ടിട്ടെ നിങ്ങളെ തൊടാൻ ആർക്കാണെങ്കിലും കഴിയൂ. ആ ഒരു ഉറപ്പ് ഞങ്ങൾ തരുക കേട്ടല്ലോ. അത് കേട്ടതും thanks Kiran, സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. ഞങ്ങൾക്ക് നിങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് കാർത്തിക അങ്ങ് കാറി കയറി പോവുക. കാർത്തിക പോയി കഴിഞ്ഞതും കല്യാണി, എന്നാലും നിന്റെ അച്ഛൻ നിസ്സാരക്കാരനൊന്നുമല്ല, ഒരാളെ കൊല്ലാൻ വരെ തുനിഞ്ഞിറങ്ങിയിരിക്കുക. എന്ത് ചെയ്യാനാ കിരണേട്ടാ, കല്യാണം കഴിക്കണമെന്നുള്ള മോഹം തലയ്ക്ക് പിടിച്ചിരിക്കുമല്ലേ. അപ്പൊ പിന്നെ അയാൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും കാറിലോട്ട് കയറുക. കല്യാണി, അങ്ങനെ വെറുതെ വിടരുത്. പ്രകാശനോ അവൻ്റെ മോനോ എവിടെ പോയാലും നമ്മുടെ ഒരു കണ്ണ് പിന്നാലെ തന്നെ വേണം. അതെ കിരണേട്ടാ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ഇപ്പൊ കയ്യിൽ ഇട്ടുമൂടാനുള്ള പണമുണ്ടല്ലോ, ആ പണമൊക്കെ എങ്ങനെ പൊടിച്ചു തീർക്കാന്ന് വിചാരിക്കുമായിരിക്കും. പക്ഷെ ആ പണവും എൽ കെ കൺസ്ട്രക്ഷനും ഒക്കെ എങ്ങോട്ടാ പോകാൻ പോകുന്നതെന്ന് നമുക്ക് മാത്രമല്ലേ അറിയൂ. അതുകൊണ്ടാ ഒന്നും മിണ്ടാതെ എല്ലാം സഹിച്ചും പിടിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് രാജപ്പനെയാണ് കാണിക്കുന്നത്. അവളെ തീർക്കണം രാജപ്പണ്ണ എന്നും പ്രകാശൻ. അത് കേട്ടതും രാജപ്പൻ ഞെട്ടി. എന്താടാ പ്രകാശൻ നീ പറയുന്നേ? അതെ രാജപ്പണ്ണ, അടുത്ത കേസ് കോടതി കൂടുമ്പോ അവള് വരാൻ പാടില്ല, അവള് മരിച്ചാലേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കൂ. അത് കേട്ടതും ഈശ്വര, എടാ നീ ഈ പറയുന്നത് ഒരാളെ കൊല്ലാനാ. നിന്റെ ആദ്യ ഭാര്യയ്ക്ക് ഇത്തിരി കാശും പണമൊക്കെ കൂടുതലുള്ള കൂട്ടത്തിലാ. അങ്ങനെയുള്ളപ്പോ അവരെ കൊല്ലുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാടാ. എൻ്റെ രാജപ്പണ്ണ, ഇല്ല, അവളെ ഈസി ആയിട്ട് നമുക്ക് തീർക്കാം. അതുകൊണ്ടാണ് ഞാൻ രാജപ്പണ്ണനെ തന്നെ കൂട്ടുപിടിച്ചത്. എന്തായാലും രാജപ്പണ്ണനൊരു കാര്യം ചെയ്, എനിക്ക് കുറച്ച് ഗുണ്ടകളെ ഏർപ്പാടാക്കി താ, ഇല്ലെങ്കിൽ കുറച്ച് പൈസ.
എടാ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പന്ത്രണ്ട് ലക്ഷമേ തന്നിട്ടില്ല. ഇനി ഇനിയും നീ പൈസ ചോദിക്കുവാണോ? എൻ്റെ രാജപ്പണ്ണ, രാജപ്പണ്ണനോട് ഞാൻ ആദ്യം എത്ര മേടിച്ചു? പന്ത്രണ്ട് ലക്ഷം. ആ, അപ്പോൾ ഇനി ഞാൻ ചോദിച്ചത് പത്ത് ലക്ഷം. അപ്പൊ പത്തും പന്ത്രണ്ടും കൂടെ എത്രയായി? ഇരുപത്തിരണ്ട് ലക്ഷം. ആ, പന്ത്രണ്ട് ലക്ഷത്തിന്റെ പലിശയാണോ ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ പലിശയാണോ രാജപ്പണ്ണ വലുത്? ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ ആണല്ലോ. അപ്പൊ പിന്നെ ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ പലിശ രാജപ്പണ്ണന് കിട്ടുന്നതല്ലേ നല്ല കാര്യം. ആ, അത് നല്ല കാര്യാ. പക്ഷേ നീ തിരിച്ചു തരുവോടാ? ഹോ, എൻ്റെ ദൈവമേ, ഈ രാജപ്പണ്ണന് എന്നെ വിശ്വാസമില്ലേ? എൻ്റെ രാജപ്പണ്ണ ഞാൻ തരും. ദേ, പക്ഷേ ഞാൻ പറയുന്നത് പോലെ ആ അവള് തീർന്നാൽ മാത്രമേ എനിക്ക് മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ പറ്റൂ. ആ കല്യാണം കഴിച്ചാലാണ് ഇനിയും കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അവകാശിയാവും ഞാൻ. കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രാജപ്പണ്ണൻ്റെ ഇരുപത്തിരണ്ട് ലക്ഷം ചുരുട്ടിക്കൂട്ടി മൂലയിലിടാം. അതായിരിക്കും നല്ലത്. ഷെടാ, എടാ, കിരണും ആ സി ചന്ദ്രസേനനും ഒക്കെ വലിയ വലിയ ആൾക്കാരാടാ. എടാ, നാട്ടിലുള്ള പല ഗുണ്ടകളെയും അവർക്കറിയാം. പിന്നെ ഞാൻ എങ്ങനെയാടാ ഒരു ഗുണ്ടയെ? ഹാ ആ എന്നാലേ തമിഴ്നാട്ടിൽ കുറച്ച് ഗുണ്ടകളുണ്ട്, നമുക്കവരെ ഇറക്കാം. അത് കേട്ടതും എന്നാ പിന്നെ ഒരു കാര്യം ചെയ് രാജപ്പണ്ണ, അത് തന്നെ ചെയ്, തമിഴ്നാട്ടിലെ ഗുണ്ടകളെ ഇങ്ങോട്ട് ഇറക്ക്. എടാ, അതിന് ലക്ഷങ്ങൾ ചെലവാകും. സാരമില്ല രാജപ്പണ്ണ, രാജപ്പണ്ണം കൊടുത്തോ, ഞാൻ തന്നാ പോരെ എന്നും പ്രകാശൻ. ഹ, എന്നാ ശരി, നിന്റെ ആദ്യ ഭാര്യയെ തീർക്കുന്ന കാര്യം ഞങ്ങളേറ്റു എന്നും പറഞ്ഞ് നമ്മുടെ രാജപ്പൻ വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം പ്രകാശൻ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരി ആകെ സങ്കടപ്പെട്ട് ഒരു പേപ്പറിൽ കുറേ കാര്യങ്ങൾ എഴുതുക മനോഹറിനെ കുറിച്ച്. എൻ്റെ മരുമോൻ നല്ലവനാണ്, ഞാൻ അവനെക്കുറിച്ച് ചിന്തിക്കുന്നതെല്ലാം തെറ്റാണ് എന്നും അത് ചുരുട്ടി അവിടെ വെച്ചു. അതിനുശേഷം എൻ്റെ മരുമോൻ കള്ളനാണ്, പേരും കള്ളനാണ് എന്നെഴുതിയിട്ട് അതും അവിടെ വെച്ചു. എൻ്റെ മരുമോൻ പക്ക ക്രിമിനലാണ്, ഫ്രോഡാണ്, അവനെപ്പോലൊരു തരികിട ഈ ലോകത്തില്ല എന്നെഴുതി. അതിനുശേഷം എൻ്റെ മരുമകൻ ഒരു പെണ്ണുപിടിയനാണ്, എൻ്റെ മോളല്ലാതെ അവന് വേറെ കുറേ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അതും എഴുതി. എല്ലാം എഴുതിയതിന് ശേഷം അതൊക്കെ ചുരുട്ടിയിട്ട് ഒരു കുപ്പിയിലിട്ടു. എന്നിട്ട് ഭഗവാന് മുന്നിൽ ചെന്ന് കൈകൂപ്പി, ഈശ്വര ഭഗവാനെ, ഒരു സ്വന്തം മകളുടെ ജീവിതം ഏതവസ്ഥയിലാണെന്ന് അറിയാനുള്ള ഒരു അമ്മയുടെ ഗതികേടാ. എൻ്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും, എന്നെ സഹായിക്കണം. ഞാനിതിൽ എഴുതിയതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അതെനിക്ക് കാണിച്ചു തരണം. ഇനി എനിക്ക് നിങ്ങളെ മാത്രമേ വിശ്വസിക്കാൻ കഴിയൂ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഞാൻ ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചേറ്റു. ആ കുപ്പി അന്ന് കുലുക്കി. അതിനുശേഷം അതവിടെ വെച്ചു. അതിൽ നിന്നും ഒരു പേപ്പർ എടുത്തു. പേപ്പർ എടുത്തിട്ട് ശാരി വീണ്ടും പ്രാർത്ഥിച്ചു, ഞാൻ വിചാരിച്ചതുപോലെ തെറ്റായിട്ടൊന്നും വരല്ലേ ഭഗവാനെ, എൻ്റെ മരുമോൻ എൻ്റെ മോളെ സ്നേഹിക്കുന്ന നല്ലൊരു പയ്യനായിട്ട് തന്നെ എനിക്ക് കിട്ടിയാൽ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ആ പേപ്പർ തുറന്നു. അതെ, ഭഗവാന്റെ മുന്നിൽ വെച്ചെടുത്തതുകൊണ്ട് അതിൽ സത്യം മാത്രമാണ് ഉണ്ടായത്. എൻ്റെ മരുമകൻ ഒരു കള്ളനാണ്, ഒരു പെണ്ണുപിടിയനാണ്. എൻ്റെ മകളല്ലാതെ അവന് മറ്റു പല പെണ്ണുങ്ങളുമായിട്ടും ബന്ധമുണ്ട്. ഇത് വായിച്ചതും ശാരിയുടെ കണ്ണുകൾ നിറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ ദൈവങ്ങൾ കള്ളം പറയില്ല എന്നറിയാം. നിങ്ങളുടെ മുൻപിൽ വെച്ച് ഒരാശ്വാസത്തിന് വേണ്ടിയാ ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഇതാണ് ഉത്തരവെങ്കിൽ അത് സത്യമായിരിക്കും. ഞാൻ ഞാൻ വിചാരിച്ചതും സത്യം തന്നെയാ. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം, അവളുടെ ജീവിതം താറുമാറായി പോകുമല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി പൊട്ടിക്കരഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോഴേക്കും സരി വരികയാണ്. ആ അമ്മേ, അമ്മ പൂജാമുറിയിലായിരുന്നോ? ഞാൻ അമ്മ ഇവിടേക്ക് നോക്കുക. എന്താ മോളെ? അതെ അമ്മേ, ദേ നൂലുകെട്ടും അടുത്തു. നൂലുകെട്ടിന് കൊച്ചിന് അരഞ്ഞാണോ മാലയൊക്കെ മേടിക്കണ്ടേ? അത് കേട്ടതും ഹാ മോളെ, ഹോസ്പിറ്റൽ ചെലവ് മുഴുവനും നമ്മളാ നോക്കിയത്. അത് പിന്നെ ആദ്യത്തെ കുഞ്ഞായതുകൊണ്ട് കുടുംബ പെണ്ണിൻ്റെ വീട്ടുകാരാണ് ചടങ്ങൊക്കെ ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതും. പക്ഷേ നൂലുകെട്ട് ചടങ്ങിനുള്ള സാധനങ്ങൾ മനുമോനല്ലേ മേടിക്കേണ്ടത്? മോനോട് പറ. എൻ്റെ അമ്മ ഇത്രയും ചീള് കാര്യങ്ങളൊന്നും മനുവേട്ടനോട് പറയണ്ട. എൻ്റെ മോളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നീ അവനെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ലല്ലോ. അപ്പോഴേക്കും മനോഹർ ഇറങ്ങി വരിക. മനോ മനുവേട്ടനിത് എവിടെ പോവാ? ഞാനേ ഇവിടെ നിന്ന് നമ്മൾ പോകാൻ ഇനി മൂന്ന് മാസവും കൂടിയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ചെയ്തു തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അതൊക്കെ ചെയ്തു തീർക്കാനായിട്ട് പോവുക. ആ കുറച്ച് സ്റ്റാഫുകളെ ഒക്കെ, അതായത് മലയാളി സ്റ്റാഫുകളെ നമ്മുടെ കമ്പനിയിലേക്ക് എടുക്കണം മോളെ. മാസം ഒരു മൂന്ന് നാല് ലക്ഷം രൂപയെങ്കിലും ശമ്പളം കൊടുക്കണം. ഓ അതൊക്കെ കുറഞ്ഞു പോയി, കൂടിപ്പോയില്ലേ മനുവേട്ടാ? ആര് പറഞ്ഞു? ഫ്രീ ഫുഡും അക്കൗണ്ട് അക്കൗണ്ടും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫ്രീ ഫുഡും അക്കോമഡേഷനും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറവാണ് മോളെ. ചിലർക്കൊക്കെ ഇവിടെ ശമ്പളം കൊടുക്കേണ്ടത് പത്ത് ലക്ഷം മുപ്പത് ലക്ഷം ഒക്കെയാ. ആ ഇവർക്ക് കുറവായതുകൊണ്ടാ ഞാൻ ഇങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്. ഓ അങ്ങനെയാണോ മനുവേട്ടാ? അതേ മോളൂ. എന്നാലേ ഞാൻ അവരെയൊക്കെ ഒന്ന് കണ്ടേച്ചു വരാട്ടോ എന്നും പറയുക. ശരി മനുവേട്ടാ. ആ എന്നാ ശരി മോളൂ. ആ പേടിക്കൊന്നും വേണ്ട. ദേ നമ്മളിവിടുന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നതേ കോടികളാ കോടികൾ. എൻ്റെ കമ്പനിയിൽ നിന്ന് എനിക്ക് ടിക്കറ്റ് അയച്ചു തരും, അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ സോപ്പിട്ട് കൂട്ടുക. ഈ സമയം സരയുവാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കണം. മനോഹർ പോയി. മനോഹർ പോയി കഴിഞ്ഞതും കേട്ടോ അമ്മേ, ഇങ്ങനെയുള്ള ആളോടാണോ അമ്മ അരഞ്ഞാണം മേടിക്കാൻ പറയുന്നേ? ഏ നാണോ ഇല്ല അമ്മേ? എന്തായാലും മോളെ ഇതുപോലെയൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കണ്ട. ദേ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം, അവൻ ചെയ്യേണ്ടത് അവനെ കൊണ്ടും ചെയ്യിക്കണം. അങ്ങനെ നമ്മളെല്ലാം കണ്ണുടച്ച് മാറി നിന്നാലേ ചിലപ്പോൾ അത് തരവാവും. ഇപ്പോൾ ദൈവങ്ങളും ചതിച്ചു തുടങ്ങി എന്നും ശാരി പറയുവാണ്. അത് കൈവിട്ടു തുടങ്ങിയെന്നും പറയുന്നത് കേട്ടതും സരയും ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.